A C L ഇഞ്ചുറിയൊക്കെ ശേഷം വീണ്ടും കളിക്കളത്തിലേക്ക് തിരിച്ചു വരികയും ആ പഴയ രീതിയിൽ തന്നെ പെർഫോം ചെയ്യാൻ സാധിക്കുകയും ചെയ്യുന്നവർ. Top level sports persons, Carolina Marin പോലുള്ള സ്പോർട്സ് പേഴ്സൺ, നമ്മുടെ ആ, ഋഷഭ് പന്ത്, ഇന്ത്യൻ വിക്കറ്റ് കീപ്പറായിരുന്ന ഋഷഭ് പന്ത്, ഇവരെല്ലാവരും എ സി എൽ ഇഞ്ചുറിയൊക്കെ ശേഷം വീണ്ടും കളിക്കളത്തിലേക്ക് തിരിച്ചു വരികയും ആ പഴയ രീതിയിൽ തന്നെ പെർഫോം ചെയ്യാൻ സാധിക്കുകയും ചെയ്യുന്നവർ. അവർക്ക് അതിൻ്റേതായിട്ടുള്ള പ്രോപ്പർ ഫിസിയോതെറാപ്പിയും അതിൻ്റേതായിട്ടുള്ള ആ ഒരു പ്രോസസ്സും ഫോളോ ചെയ്തതുകൊണ്ടാണ് അവർക്ക് എ സി എൽ സർജറിക്ക് ശേഷം തിരിച്ചു വരാൻ സാധിക്കുന്നത്. ഇനി എന്താണ് എ സി എൽ സർജറിക്ക് ശേഷം നമ്മൾ ഫോളോ ചെയ്യേണ്ട പ്രോട്ടോക്കോൾ? ഇതിനെ പ്രധാനമായും നാല് സ്റ്റേജുകളായിട്ടാണ് തിരിക്കുന്നത്. സർജറിക്ക് ശേഷമുള്ള രണ്ടാഴ്ച, രണ്ടാഴ്ച മുതൽ പന്ത്രണ്ടാഴ്ച വരെയുള്ളത്, പന്ത്രണ്ടാഴ്ച മുതൽ ഇരുപത്തിരണ്ടാഴ്ച വരെയുള്ളത്, ഇരുപത്തിരണ്ടാഴ്ചയ്ക്ക് ശേഷമുള്ള പ്രോട്ടോക്കോളുകൾ. ഇതെല്ലാം റീഹാബിലിറ്റേഷനാണ്. നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മുടെ കാലിൽ ഒരു പുതിയ ലിഗമെൻറ്റ് എടുത്തു വെച്ചിരിക്കുകയാണ്. അപ്പോൾ ആ ലിഗമെൻറ്റിനെ കളിക്കാൻ പ്രാപ്തി ആക്കുന്ന രീതിയിലുള്ള പ്രോസസ്സുകളിലൂടെ കടത്തി കൊണ്ടുപോയെങ്കിൽ മാത്രമേ, പല ഇൻറ്റൻസിറ്റി ലെവലിലൂടെ കടത്തിക്കൊണ്ട് പോയെങ്കിൽ മാത്രമേ കളിയിലുണ്ടാവുന്ന സ്ട്രെസ്സിൻ്റെ ആ ഒരു സിമിലാരിറ്റിയും ഫെമിലിയാരിറ്റിയും ആ ലിഗമെൻറ്റിന് വന്നെങ്കിൽ മാത്രമേ ആ ലിഗമെൻറ്റ് ഒരു കളിയിലുള്ള സ്ട്രെസ്സുകൾ ഏറ്റെടുക്കാൻ ഏർ, ഉള്ള പ്രാപ്തിയാവത്തുള്ളൂ. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ ചെയ്യുന്നത്, ആദ്യത്തെ രണ്ടാഴ്ച നമ്മുടെ മൂവ്മെൻറ്റ് റീഗെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട്, അതായത് കാലിന് പ്രോപ്പറായിട്ട് ഫുള്ളി അത് എക്സ്റ്റെൻഡ് ചെയ്യുക, അത് ഫുൾ നീണ്ടു വരാനുള്ള കാര്യങ്ങൾ ചെയ്യുക, അത് മടങ്ങി വരാനുള്ള കാര്യങ്ങളാണ് ആദ്യത്തെ രണ്ടാഴ്ച മുതൽ നാലാഴ്ച വരെ നമ്മൾ ശ്രമിക്കുന്നത്. നാലാഴ്ചയ്ക്ക് ശേഷം നമ്മൾ ചെയ്യുന്നത് സിമ്പിളായിട്ടുള്ള സ്ട്രെങ്തനിങ് എക്സസൈസുകൾ, സ്ട്രെച്ചിങ് എക്സസൈസുകൾ, കോർ മസിൽ സ്ട്രെങ്തനിങ്ങുകൾ, മറ്റ് മസിൽ ഗ്രൂപ്പുകളെ ഇതിൻ്റെ കൂടെ ഇൻവോൾവ് ചെയ്തുള്ള എക്സസൈസുകളെല്ലാമാണ് നമ്മൾ ചെയ്യുന്നത്. ഒരു രണ്ട് മാസത്തിന് ശേഷം പതുക്കെ നമ്മൾ സ്റ്റെയർ ക്ലൈമ്പിങ്, ചെറുതായിട്ടുള്ള കോമ്പൗണ്ട് മൂവ്മെൻറ്റുകൾ, ആദ്യമൊക്കെ സിമ്പിൾ എക്സസൈസുകളാണ് ചെയ്യുന്നതെങ്കിൽ പിന്നീട് കോമ്പൗണ്ട് ആയിട്ടുള്ള മൂവ്മെൻറ്റുകൾ നമ്മൾ പതുക്കെ പതുക്കെ സ്റ്റാർട്ട് ചെയ്യും. ഒരു മൂന്നാമത്തെ മാസത്തിന് ശേഷമാണ് നമുക്ക് റൺ ചെയ്യാൻ പറ്റുന്നത്. റൺ ടെസ്റ്റ് എന്ന് പറയും. ഒരു എ സി എൽ ഇഞ്ചുറിക്ക് ശേഷം ഒരു മൂന്നാം മാസത്തിൽ നമുക്ക് പ്രോപ്പറായിട്ട് പതുക്കെ പതുക്കെ ഓടാൻ സാധിക്കുന്ന, അതിൻ്റെ സ്പീഡ് കൂട്ടി കൂട്ടി കൊണ്ടുവരാൻ സാധിക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ എ സി എൽ സർജറി ഏകദേശം സക്സസ് ആണെന്ന് നമുക്ക് ഉറപ്പിക്കാം. അതിനുശേഷം നാലാമത്തെ മാസം പ്ലയോമെട്രിക്സ്, പല രീതിയിലുള്ള സ്ട്രെങ്തനിങ്, കോമ്പൗണ്ട് എക്സ എക്സസൈസുകൾ, പ്ലയോമെട്രിക് സ്ട്രെങ്തനിങ് എല്ലാം നമ്മൾ ഫോളോ ചെയ്യുന്നു. അഞ്ചാമത്തെ മാസം മുതൽ സ്പോർട്സ് സ്പെസിഫിക് ആയിട്ടുള്ള, ഇപ്പോൾ ബാഡ്മിൻ്റൺ പ്ലേ ചെയ്യുന്ന ഒരു ആളാണെങ്കിൽ സ്പോർട്സ് സ്പെസിഫിക് ആയിട്ടുള്ള ഡ്രില്ലുകൾ നമ്മൾ ചെയ്ത് അവരെ ആ സ്പോർട്സിലേക്ക് പതുക്കെ പതുക്കെ നമ്മൾ അവരെ അത് കളിക്കാവുന്ന രീതിയിലേക്ക് അവരെ പ്രാപ്തരാക്കുകയാണ് ചെയ്യുന്നത്. ഒരു ആൻ ആവറേജ് ഒരു ആറ് മാസം മുതൽ ഒമ്പത് മാസം വരെ എടുക്കും നമുക്ക് കോമ്പറ്റേറ്റീവ് സ്പോർട്സിലേക്ക് ഇറങ്ങാവുന്ന രീതിയിൽ സർജറി ചെയ്ത എ സി എൽ സ്ട്രോങ് ആയി കിട്ടുവാൻ വേണ്ടി. അതിന് മുമ്പ് ധൃതി കൂട്ടി സർജറി ചെയ്തിരിക്കുന്ന ഒരു കാല് വെച്ച് സർജറി നമ്മൾ സ്പോർട്സിലേക്ക്, കോമ്പറ്റേറ്റീവ് സ്പോർട്സിലേക്ക് പോവുകയാണെങ്കിൽ നമുക്ക് ഒപ്റ്റിമമായി പെർഫോം ചെയ്യാൻ പറ്റാതിരിക്കുകയും വീണ്ടും ആ എ സി എൽ പൊട്ടിപ്പോവാനും ഒക്കെയുള്ള സാധ്യതകളുണ്ട്. അതുകൊണ്ട് നമ്മൾ ഈ കളി പൂർണ്ണമായി ഉപേക്ഷിക്കുന്നില്ല. നമ്മൾ ഒരു ആറ് മുതൽ ഒമ്പത് മാസം വരെയുള്ള പീരീഡിൽ ചെറിയ രീതിയിലുള്ള സ്പോർട്സ് സ്പെസിഫിക് ഡ്രില്ലുകൾ ചെയ്തുകൊണ്ട് തന്നെ ഒരു ഒമ്പത് മാസത്തിന് ശേഷം പൂർണ്ണമായുള്ള രീതിയിലുള്ള സ്പോർട്സിലേക്ക് തിരിച്ചു വരാനുള്ള കാര്യം സാധ്യമാണ്.